ആരാധകർക്കിടയിലൂടെ വൈറലായ സോഷ്യൽ മീഡിയയിലെ താരമായ നടി ജനനിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്നത്. നടൻ കുഞ്ചാക്കോ ബോബനോടൊപ്പവും Tovino Thomas ഇനോടൊപ്പവുമൊക്കെ അഭിനയിച്ച നടി എന്നതാണ് ജനനിയുടെ പ്രത്യേകത. ജനനിയുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. നിരവധി താരങ്ങൾ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. പ്രണയ വിവാഹമാണെന്ന് ലവ് ടാഗിലൂടെ തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഹാഷ്ടാഗിൽ തന്നെയാണ് ഇത് അറിയിക്കുന്നത്. റോഷൻ ശ്യാമിന്റെ ഇൻസ്റ്റഗ്രാം പേജും ടാഗ് ചെയ്താണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. സായി റോഷൻ ശ്യാം എന്നാണ് വരന്റെ മുഴുവൻ പേര്. പൈലറ്റാണ്. മറ്റ് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഇന്നും ഇനിയെന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ജനനിക്കും ശ്യാമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിൽ ആരാധകരും സിനിമാ സുഹൃത്തുക്കളും എത്തുന്നുണ്ട്. Three Dots എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായിട്ടാണ് Janani അയ്യർ മലയാളത്തിലേക്ക് എത്തിയത്. സിനിമയിലെ പാട്ടുകൾ ഹിറ്റായതിനൊപ്പം ജനനിയും ശ്രദ്ധ നേടി. ത്രീ ഡോട്ട് ശേഷം ജനനിയെ മലയാളികൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് Koothara എന്ന ചിത്രത്തിലെ നായികയായിട്ടാണ്.